കല്ലടിക്കോട് ടിബിയിൽ നിർമ്മിക്കുന്ന പുതിയ കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനിലൂടെ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. എംഎൽഎ കെ ശാന്തകുമാരി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് റവന്യൂ വകുപ്പ് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ.
കല്ലടിക്കോട് 2023-24 പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനിലൂടെ നിർവഹിച്ചത്. ചരിത്രമുറങ്ങുന്ന കല്ലടിക്കോട് ടൂറിസ്റ്റ് ബംഗ്ലാവ് കോംപ്ലക്സിലാണ് കരിമ്പ 2 സ്മാർട്ട് വില്ലേജ് സ്ഥാപിക്കുന്നത്. എംഎൽഎ കെ ശാന്തകുമാരി ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയും യോഗത്തിന് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൗരപ്രമുഖരും സംഘടനാ നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, block panchayat president V Preetha തുടങ്ങിയവരും സംസാരിച്ചു.